ചളി നിറഞ്ഞ് വൃത്തിഹീനമായി ചൊവ്വന്നൂരിലെ മീമ്പിക്കുളം. സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ രംഗത്തെത്തി. കുന്നംകുളം നഗരസഭയ്ക്ക് കീഴിലുള്ള മീമ്പിക്കുളം വൃത്തിയാക്കുന്നതിനായി നഗരസഭ തുക വകയിരുത്തിയെങ്കിലും കൃത്യമായ രീതിയിൽ പ്രവർത്തികൾ മുന്നോട്ടു പോകുന്നില്ലെന്ന് ബിജെപി പ്രവർത്തകർ ആരോപിച്ചു. കുന്നംകുളം മേഖലയിൽ ഇത്രയും വൃത്തിഹീനമായ കുളം വേറെയില്ലെന്ന് ബിജെപി പ്രവർത്തകർ പറയുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കുളം വൃത്തിയാക്കുന്ന നടപടികൾ ആരംഭിച്ചെങ്കിലും ചളി കുളത്തിൽ നിന്ന് കോരിയെടുത്ത് സമീപത്ത് തന്നെ കൂട്ടിയിട്ടിരുന്നതിനാൽ ശക്തമായ മഴയിൽ ഇത് വീണ്ടും കുളത്തിലേക്ക് തന്നെ ഒലിച്ചിറങ്ങി. മാത്രമല്ല, സമീപത്തെ പറമ്പിലും നടവഴിയിലും ചളി കൂട്ടിയിട്ട അവസ്ഥയിലാണെന്നും ആരോപണമുണ്ട്. മുൻപ് പ്രദേശത്തെ നിരവധി വീട്ടുകാരാണ് നിത്യോപയോഗത്തിനായി മീമ്പിക്കുളത്തെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ചളി നിറഞ്ഞ വെള്ളത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെ പ്രദേശവാസികൾക്ക് കുളം ഉപയോഗിക്കാൻ കഴിയാതെയായി. വേനൽ അവധിക്കാലമായാൽ നിരവധി വിദ്യാർത്ഥികൾ നീന്തൽ പഠിക്കാൻ ഇവിടേക്ക് എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചളി നിറഞ്ഞതിനെ തുടർന്ന് അപകട ഭീതിയിലായ വിദ്യാർത്ഥികൾ നീന്തൽ പഠിക്കാനും എത്താതെയായി. സംഭവത്തിൽ നഗരസഭ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് BJP north area president Rajan Ammat, booth secretary V G Girish, committee അംഗങ്ങളായ M C Vijeesh, K V Binulal, P K Manoj, K S Sugunan, K M Dajeesh എന്നിവർ അറിയിച്ചു.
ഈ ബാക്കിൽ കാണുന്നത് കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലെ 10-ാം വാർഡിൽ വരുന്ന മീമ്പിക്കുളം എന്ന് പറഞ്ഞ കുളമാണ് കാണുന്നത്. ഇത് ചേറെടുത്ത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഫണ്ട് മുഴുവൻ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഞങ്ങളുടെ വിശ്വാസം. എന്താ വെച്ചെങ്കിൽ ഈ ചേറ് ഇനി രണ്ടടിക്ക് അതിലെ കുളത്തിൽ കിടക്കുന്നുണ്ട്. ആ ചേറ് മുഴുവൻ പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റിയിട്ടില്ല. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു വൃത്തിഹീനമായിട്ടുള്ളൊരു കുളം വേറെ പരിസരത്ത് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. ഇനി ഉണ്ടോ ഉള്ളത് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ ചേറ് കംപ്ലീറ്റ് അപ്പുറത്തെ പറമ്പിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അത് മഴ പെയ്യുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കുറേ അടിഭാഗത്ത് ചേറുകൾ ചില ഭാഗത്ത് നിന്ന് എടുത്ത് ചില ഭാഗത്ത് നിന്ന് എടുക്കാതെ രണ്ട് മൂന്നടി ഇപ്പോഴും പൂർണ്ണമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർത്തിയായിട്ട് എടുത്ത് നല്ല വൃത്തിയോട് കൂടിയിട്ട് ജനങ്ങൾക്ക് കുളിക്കാനും ബാക്കിയുള്ള സൗകര്യങ്ങൾക്ക് ഉള്ള സൗകര്യം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് ബിജെപി നോർത്ത് ഏരിയ കമ്മിറ്റിയുടെ മെയിനായിട്ടുള്ള ആവശ്യം. അതിന് ഇനി തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പുതിയ പ്രക്ഷോഭ പരിപാടികളായിട്ട് ഇറങ്ങുന്നതായിരിക്കും.